എന്താ കാണിക്കണം?
ഒനിയിലുണ്ടാക്കുന്ന ഭക്ഷണത്തിൽ ആദില ഉപ്പ് വാരിയിടുന്ന ദൃശ്യം നമുക്ക് കാണാം. തൊട്ടപ്പുറത്ത് തന്നെ ആര്യൻ ചിരിച്ചോണ്ട് പോകുന്നതും നമുക്ക് കാണാവുന്നതാണ്. ഓണറിന്റെ മോളായിട്ട് ക്യാരക്ടർ ചെയ്യുവാണെങ്കിലും ഈ കാണിച്ചത് അത്ര നന്നായിട്ടില്ല. ആര്യൻ ഒരുപക്ഷെ ആദിലയോട് ഗെയിം മാറ്റി കളിക്കാൻ പറഞ്ഞ ഐഡിയ ആവും ഇത്. പക്ഷേ ഫുഡിന്റെ കാര്യത്തിൽ ചിരിയും കളിയുമില്ല. ഒനിൽ സ്ട്രിക്റ്റ് ആണ്.
ആ മതി, കഴിഞ്ഞ്.
അവിടെ ഏറ്റവും നന്നായി കുക്ക് ചെയ്യുന്ന രണ്ടുപേരാണ് ജിഷിനും ഒനിയിലും. ഇവർ ഫുഡ് ഉണ്ടാക്കുന്നത് നിർത്തിവെച്ചാൽ പിന്നെ ഓരോരുത്തരായി രാജിവെച്ച് ടാസ്ക് ഇല്ലാതെയാകും.
16 പേര് കഴിക്കണം, ഇതിൽ ഉപ്പിട്ട് കാണും.
നേരത്തെ ബീൻസിൽ ഉപ്പിട്ട ആദിലയോട് ഒനിൽ ഇപ്പോൾ ചോദിച്ചത് പൊളിച്ചു. 16 പേർ കഴിക്കേണ്ട ഭക്ഷണത്തിൽ ഉപ്പിട്ടാൽ മോഹൻലാൽ വരെ ചോദ്യം ചെയ്യുമെന്ന് ആദിലയ്ക്കറിയാം.
ഇവളാണോ നീയാണോ എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല.
ആദിലയെ ന്യായീകരിക്കാൻ വന്നതാകും ആര്യൻ. കിട്ടുന്നതെല്ലാം വാങ്ങിച്ചോ. ഇന്ന് ഷാനവാസിന്റെ കയ്യിൽ നിന്നും കിട്ടി, ഒനിലിന്റെ കയ്യിൽ നിന്നും കിട്ടി, എല്ലാം വാങ്ങിച്ചു കൂട്ടിക്കോ.
നീയില്ലേ തരത്തി പോയി കളി, മനസ്സിലായ?